Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. അത് വെള്ളം തിളപ്പിക്കാതെ അതുപോലെ തന്നെ പൊടിയൊന്നും വാട്ടിയെടുക്കാതെ നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നല്ല നൈസായിട്ടുള്ള പൊടിയാണ്. പത്തിരിപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അഞ്ഞൂറ് ഗ്രാമിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് നമ്മൾ ഈ മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം കൂടി പോവാതെ തന്നെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. പച്ചവെള്ളം ഒഴിച്ച് ഈ മാവ് തയ്യാറാക്കുമ്പോൾ കൊഴുക്കട്ട പൊട്ടിപ്പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ട തന്നെ കിട്ടും. നല്ല സോഫ്റ്റായ രീതിയിൽ മാവ് കിട്ടുന്ന വിധത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ മധുരത്തിനാവശ്യമായിട്ടുള്ള കരിപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര വേണമെങ്കിലും പഞ്ചസാര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ തേങ്ങ വിളയിക്കാതെയാണ് ഇതിനകത്ത് വയ്ക്കുന്ന ഫില്ലിങ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പം പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെത്തേഡാണ് ഈ കൊഴുക്കട്ട തയ്യാറാക്കുന്നത്. നമുക്കിനി കുഴച്ച് വച്ചിരിക്കുന്ന മാവെടുത്ത് ഓരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് കൊഴുക്കട്ട തയ്യാറാക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതുപോലെ കയ്യിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ചെറിയൊരു കുഴി ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കരിപ്പെട്ടി വെച്ച് കൊടുക്കാം. വീണ്ടും കുറച്ച് തേങ്ങ കൂടി വെച്ചതിന് ശേഷം നമുക്ക് ഈ രീതിയിലൊന്ന് ബോൾസാക്കി എടുക്കാം. അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം തട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഓരോ ഉരുളകളും അതിലേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രമേ ഓരോ ഉരുളകളും വെച്ച് കൊടുക്കാവൂ. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതായിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank.